Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ രണ്ടുപേരുടെയും കുഞ്ഞ് ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഈ ലൈഫ് എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ബിസി ഡേ ആണല്ലോ. ഞാൻ ചുമ്മാ വീട്ടിലിരിക്കുകയാണെങ്കിലും എനിക്ക് ഒന്നിനും ഒരു സമയവും കിട്ടില്ല കേട്ടോ. മോളുള്ളത് കൊണ്ട് തന്നെ അവളുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞ് എൻ്റെ കാര്യങ്ങൾ നോക്കാൻ പോലും എനിക്കധികം സമയം കിട്ടാറില്ല. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റിട്ട് ഒരു 11 മണിയായപ്പോൾ അവളെ ഉറക്കിയിട്ട് നേരെ കുളിക്കാൻ പോയിട്ടോ. കുളിച്ച് വന്നിട്ട് പിന്നെ കുറച്ച് സ്കിൻ കെയറൊക്കെ ചെയ്യാൻ അധികം സമയമൊന്നുമില്ല. ഒരു ക്രീം തേച്ച് മുഖത്ത് കുറച്ച് പൗഡറൊക്കെ ഇട്ടു, അത്രേ തന്നെ ചെയ്തിട്ടുള്ളൂ. പിന്നെ അടുത്തത് നമ്മുടെ മുടി കെട്ടലാണ് കേട്ടോ. മുടിയെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ചെടയാണ്. അതിൽ എത്ര ഇപ്പം ഇന്ന് ചെക്കടിച്ചിട്ട് നാളെ കെട്ടുവാണെങ്കിലും ഭയങ്കര ചെടയാണ്. അതുകൊണ്ട് ഭയങ്കര പണിയാണ്. അപ്പം ഞാൻ നേരെ ഈ ഒരു ഈറൻ മിന്നൽ പോലെ ഇതാ ഇങ്ങനെ കെട്ടിവെച്ചു. കുറച്ച് ഉണങ്ങട്ടേന്ന് വെച്ചിട്ട് ഇങ്ങനെ കെട്ടുകയാണ് കേട്ടോ. പണിയൊക്കെ കഴിഞ്ഞിട്ട് വേണം നേരെ കെട്ടി വെക്കാനായിട്ട്. അപ്പോഴത്തേക്ക് മുടി ഒന്ന് ഉണങ്ങി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ മേക്കപ്പൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ മേക്കപ്പ് നമ്മളുടെ മുഖ്യമാണല്ലോ. എന്ത് ഒരു തിരക്ക്, എത്ര വലിയ തിരക്കാണെങ്കിലും നമ്മൾ മേക്കപ്പ് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി പരിപാടികൾ. അപ്പോൾ മേക്കപ്പ് കഴിഞ്ഞിട്ട് ഒന്ന് കുഞ്ഞ് ഒരു പണിക്കിങ്ങനെ ഇറങ്ങുമ്പോഴത്തേക്കും അവളിത് എണീറ്റു കേട്ടോ. അപ്പം ഞാൻ വേഗം പോയി ഒന്ന് ആട്ടിക്കൊടുത്തു. ആട്ടിക്കൊടുത്തപ്പോൾ പിന്നെ അങ്ങനെ മെല്ലെ ഉറങ്ങി. പിന്നെ ഞാൻ നേരെ പോയത് ഫസ്റ്റ് തുണി അലക്കാൻ വേണ്ടിയിട്ട് തുണിയൊക്കെ എടുത്ത് മാറ്റി വെച്ചു. എന്നിട്ട് മുകളിൽ കൊണ്ടുപോയിട്ട് വാഷിംഗ് മെഷീനിൽ ഇടണം. അതിനു മുമ്പ് ബെഡ്ഷീറ്റ് ഒന്നും വിരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഉറങ്ങി എണീറ്റതും അവളുടെ പരിപാടിയായിട്ട് അങ്ങനെ ബിസിയായിരുന്നു. പിന്നെ ബെഡ്ഷീറ്റൊക്കെ ഓരോന്നോരോന്നെടുത്തിട്ട് അലക്കാനിട്ടതും പിന്നെ ബാക്കിയുള്ളതൊക്കെ നമ്മൾ മടക്കി സെറ്റാക്കി വെച്ചു. പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം മുടിയൊക്കെ നേരെ നേരെ മാർഗം ചീവിയിട്ട് ഇത്തിരി മുകളിലേക്ക് കെട്ടി വെക്കാമെന്ന് വിചാരിച്ചു. മുടിയൊക്കെ കെട്ടിക്കഴിഞ്ഞു. പിന്നെ ഞാൻ ഒന്ന് ജനല തുറന്നിടാൻ പറഞ്ഞ് നോക്കുമ്പോഴത്തേക്കും മഴ ഇന്നെന്തോ ഒട്ടും മഴയില്ല കേട്ടോ. ഇന്നലെ വരെ പേ മഴയായിരുന്നു, ഇന്ന് നോക്കുന്നു ഒട്ടും മഴയില്ല. അപ്പം ഞാനിങ്ങനെ ജനലൊക്കെ തുറന്നിരുന്നിട്ട് കുറേ നേരം ഇങ്ങനെ ആലോചിച്ചു. ആലോചിച്ചപ്പോൾ എൻ്റെ പഴയ കോളേജ് ലൈഫൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നു കേട്ടോ. എന്ത് രസമായിരുന്നു, വളവളാ സംസാരിക്കുന്ന കുറേ ഫ്രണ്ട്സും, ഒട്ടും സമയമില്ലായിരുന്നു അന്ന്. ഇന്നാണെങ്കിലോ ബോറടിച്ച ഒരു ജീവിതം പോലെയായി. കാരണം വേറൊന്നും കൊണ്ടല്ല, നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഭയങ്കര ബോറാണ്. അതൊക്കെ ഇങ്ങനെ ആലോചിച്ച് അമ്മയും അച്ഛനെയൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് ഇങ്ങനെ ചുമ്മാ ജനലിൻ്റെ പുറത്തുനിന്ന് നോക്കിക്കൊണ്ടിരുന്നു. പിന്നെ കുറച്ച് നേരം TV കണ്ടതിന് ശേഷം പുറത്തേക്കൊക്കെ ഇറങ്ങി പൂക്കളും ചെടികളെയും ഒക്കെ ഒന്ന് ചുറ്റിക്കറങ്ങാൻ വിചാരിച്ചു. ഇത്രയും കാലം മഴയായതുകൊണ്ട് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങലൊക്കെ കുറവായിരുന്നു കേട്ടോ. പിന്നെ ഒരു ചായ കുടിക്കാൻ തോന്നി. ചായ കുടിക്കാൻ തോന്നിയപ്പോൾ നേരെ അടുക്കളയ്ക്ക് വന്നു. അടുക്കളയ്ക്ക് വന്നപ്പോൾ ചായ വെക്കണോ കാപ്പി വെക്കണോ എന്ന് ആലോചിച്ചപ്പോൾ കാപ്പി വെക്കാമെന്ന് തീരുമാനിച്ചു. പിന്നെ വേഗം പോയി ഒരു ചട്ടിയൊക്കെ എടുത്തിട്ട് വന്ന് വെള്ളം എടുത്തിട്ട് ഗ്യാസ് കത്തിച്ചതും ഒരു സൗണ്ട് വന്നു. അപ്പോഴത്തേക്കും മോള് ടിക്ക് എന്ന് പറഞ്ഞ് ബെല്ലടിച്ച പോലെ എണീറ്റു കേട്ടോ. എന്നിട്ട് ഞാൻ പോയി പിന്നെ ആട്ടിയിട്ട് വന്നു. അതിനുശേഷം ഞാൻ എന്താ പാലെടുത്തു. പാലെടുത്തിട്ട് ഒഴിച്ച് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് പഞ്ചസാരയും കാപ്പിപ്പൊടിയൊക്കെ ഇട്ടു. കാപ്പിപ്പൊടി ഇട്ടിട്ട് തിളയ്ക്കാറാകുമ്പോഴായിരുന്നു മോള് പിന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു. മോളെ എടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചു. അവളെ ആട്ടിയിട്ടു അവൾ ഉറങ്ങുന്നുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ എന്തെങ്കിലും ഇങ്ങനെ കാര്യമായിട്ട് പണി ചെയ്യാൻ നിൽക്കുമ്പോൾ അവൾ പെട്ടെന്ന് എണീക്കും. അങ്ങനെ ഒരു ചെറിയൊരു സ്വഭാവം അവൾക്കുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പഞ്ചസാരയൊക്കെ ഇട്ട് കഴിയുമ്പോഴേക്കും അവൾ എണീച്ചല്ലോ. അപ്പോൾ നമ്മൾ പോയി കുറേ നേരം ആട്ടിയപ്പോൾ അവൾ ഉറങ്ങുന്നുണ്ടായിരുന്നില്ല. പിന്നെ നേരെ അവളെ എടുത്തിട്ട് അടുക്കളയിലോട്ട് വന്നു. അടുക്കളയിലോട്ട് വന്നപ്പോൾ പിന്നെ കുറച്ച് നേരം ഞങ്ങൾ അടുക്കളയിൽ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഒരു ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു അവൾക്ക്, അതിൻ്റെ കൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ മുഖമൊക്കെ നന്നായി കഴുകി കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം നിൽക്കുമ്പോഴത്തേക്കും ചായ ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ചായ പിന്നെ തിളച്ച് വന്നപ്പോൾ അവളെ എടുത്തിട്ട് തന്നെ ബാക്കിയുള്ള പരിപാടിയൊക്കെ ഞാൻ ചെയ്തു കേട്ടോ. ചായയൊക്കെ അരിച്ചു. ചായയൊക്കെ അരിച്ച് അവിടെ സെറ്റാക്കി ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അവളൊന്ന് ഉഷാറായപ്പോൾ അവളുടെ കളി അങ്ങോട്ട് തുടങ്ങി. പിന്നെ കളി തുടങ്ങിയ ആൾ പിന്നെ ഓട്ടത്തോട് ഓട്ടമാണ്. ഒരു ദിവസം എത്ര പ്രാവശ്യം വീണെന്ന് അവൾക്ക് പോലും അറിയില്ല കേട്ടോ. നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും കുറച്ചൊന്ന് കണ്ണ് തെറ്റിയാൽ അപ്പം അവിടെ വീഴുകയാണ്. പിന്നെ ആ ഒരു ഗ്യാപ്പിൽ കൂടെ പോയിട്ട് ഓടിപ്പോയി ചായയൊക്കെ കുടിച്ചിട്ട് വന്നു. പിന്നെ നോക്കുന്നു ആളെ കാണാനില്ല. ഇതാ അടുക്കളയിലത്തെ പാത്രങ്ങളൊക്കെ എടുത്തിട്ട് ഒരേ കളിയാണ്. മിണ്ടി അവൾ ഓടുന്നത് അടുക്കളയിലത്തെ പാത്രങ്ങൾ എടുക്കാനാണ് കേട്ടോ. ആ പാത്രങ്ങളിൽ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കി കളിക്കാൻ പുള്ളിക്കാരിക്ക് വലിയ ഇഷ്ടമാണ്. അതങ്ങനെ വിടർത്തിയിട്ട് എല്ലാം അവിടെ ആക്കും. പിന്നെ എനിക്ക് പണിയായല്ലോ. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് കാപ്പി അവൾക്കും കൊടുത്തു, ഞാനും കുടിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കുറച്ച് സ്നാക്സൊക്കെ കഴിച്ചതിന് ശേഷം ഇങ്ങനെ ചുമ്മാ ഇരിക്കുകയായിരുന്നു. പിന്നെ ഫുള്ളും അവളുടെ ബാക്കിൽ ഓടുക, അവളുടെ കൂടെ കളിക്കുക എന്നൊക്കെയായിരുന്നു. അതൊക്കെയാണ് എൻ്റെ പിന്നെ ആ ദിവസത്തെ പണിയെന്ന് പറഞ്ഞാൽ. അത് കഴിഞ്ഞ് ഉച്ചയായപ്പോഴത്തേക്ക് ഞാൻ അവൾക്ക് ഫുഡ് കൊടുത്തു. ക്യാമറ എന്ന് പറഞ്ഞാൽ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ക്യാമറയിൽ നോക്കുക, അവളുടെ ഫോട്ടോസ് കാണിക്കുക, അവളുടെ വീഡിയോസ് കാണിക്കുക, അവരുടെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ പിന്നെ ഉച്ചമയക്കത്തിനുള്ള സമയമായിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. Bye bye.